ഹായ്, ആമ്പലിൻ്റെ ഇലകളിൽ നിന്നും എളുപ്പത്തിൽ എങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാണുന്ന ആമ്പൽ വെറൈറ്റിയാണ് ബ്ലൂ വിസിൽ. ഇത് നമുക്ക് ഇലയിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹൈലി വിവിപറസ് ആയിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. ഈ വിവിപറസ് വാട്ടർ ലില്ലി എന്നാൽ ചില വെറൈറ്റി ആമ്പലുകളുടെ ഇലകളിൽ ഇതുപോലെയുള്ള ഒരു നോഡ് കാണാം. ഇങ്ങനെയുള്ള ഇലകളിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ആമ്പലുകളെയാണ് വിവിപറസ് വാട്ടർ ലില്ലി എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങനെയുള്ള ആമ്പലുകളുടെ ഇങ്ങനെ മെച്ചുവേർഡായിട്ടുള്ള ഇലകൾ ഇതേപോലെ ഒരു കുറച്ച് ഭാഗം വെച്ച് കട്ട് ചെയ്തെടുത്ത് ആ ടബിൽ തന്നെ നമുക്കിങ്ങനെ ആ ഇലകളിങ്ങനെ കഴ് കമഴ്ത്തിയിട്ട് കമഴ്ത്തിയിട്ട് കൊടുത്താൽ ഒരു രണ്ട് ദിവസം കൊണ്ട് അതിൽ നമുക്ക് വേര് വരുന്നതായിട്ട് കാണാം. ഇതുപോലെ ഞാൻ രണ്ട് ദിവസം മുന്നേ കട്ട് ചെയ്ത് ഇങ്ങനെ കമഴ്ത്തിയിട്ട ഇലകൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, നിറയെ വേരുകളും അതിൻ്റെ ചെറിയ ചെറിയ ഇലകളും ഇങ്ങനെ വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ഇലകൾ ആ പ്ലാന്റിൻ്റെ ടബിൽ തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളിങ്ങനെ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം അതിലിങ്ങനെ ഇലകൾ കമഴ്ത്തിയിട്ടാലും നിറയെ വേരുകളും ഇങ്ങനെ ഇതുപോലെ ഇലകളും വരുന്നത് കാണാം. ഞാൻ ഇതേപോലെ വേറൊരു ബക്കറ്റിൽ വെള്ളം എടുത്ത് അങ്ങനെ ഇട്ട ഇലകളാണ് ഇതെല്ലാം. ഇങ്ങനെ ഇലകൾ കമഴ്ത്തി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കമഴ്ത്തി ഇട്ടാൽ വളരെ ഫാസ്റ്റായിട്ട് ഇലകളും വേരുകളും എല്ലാം വരുന്നത് കാണാം. അപ്പോൾ ഇതുപോലെ മൂന്നാല് ഇലകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ആമ്പലെടുത്ത് നടുന്നത് പോലെ നടാവുന്നതാണ്. ആമ്പലുകൾ എങ്ങനെയാണ് നടുന്നതിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, വേണ്ടവർക്കെടുത്ത് കാണാവുന്നതാണ്. അപ്പോൾ ഞാനിത് ചെറിയ പോട്ടിലാക്കി നട്ടിരിക്കുന്നത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സെയിലിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കിതുപോലെ വലിയൊരു ടബിൽ മൂന്നാല് തൈകൾ ഒരുമിച്ച് വെക്കാം. ഇത് പർപ്പിൾ ജോയി എന്ന ആമ്പൽ വെറൈറ്റിയാണ്. ഇതും ഇതുപോലെ തന്നെ ഇലകളിൽ നിന്നും തൈകളുണ്ടാകുന്ന തരത്തിലുള്ള ആമ്പലാണ്. നിറയെ ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ബ്ലൂ വിസിൽ. സാധാരണ ആമ്പലുകളെ അപേക്ഷിച്ച് ഒരു ദിവസത്തിൽ കൂടുതൽ സമയം വിരിഞ്ഞു നിൽക്കുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thanks for watching.